Mazhathorummunpeയുടെ അപ്കമിങ് എപ്പിസോഡാണ് ഇനി പറയാൻ പോകുന്നത്. ഈ ഒരു എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ അലീനയോട് മനു ചോദിക്കുന്നുണ്ട്, വൈജ ആൻറ്റിക്കൊരു ക്ലൂ എങ്ങനെ കൊടുക്കും? വൈജ ആൻറ്റിയുടെ മകൾ ജീവനോട് ഉണ്ട് എന്നുള്ളതിൻ്റെ ക്ലൂ എങ്ങനെ കൊടുക്കും? അല്ലെങ്കിൽ ബാലേന്ദ്രൻ അങ്കിളുടെ മകളല്ല അലീന, ആൻറ്റിയുടെ മകളാണെന്നുള്ള കാര്യം എങ്ങനെ പറയും? എങ്ങനെ ഇതിനെപ്പറ്റി ഒരു ക്ലൂ കൊടുക്കും? എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്ന് അലീന പറയണേ. വേണ്ട മനുവേട്ടാ, അതിനൊന്നും ആവശ്യമില്ല, അതൊക്കെ വലിയ പ്രശ്നമാവെന്ന് പറയണേ. അതൊക്കെ ഒന്ന് ആലോചിക്കണം. എന്തായാലും വൈജാൻ്റെ അടക്കി നിർത്തണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കുരുക്കിട്ടേ പറ്റുള്ളൂ, ഒരു സംസാരം സംസാരിച്ചേ പറ്റുള്ളൂ എന്ന് പറയണേ. അതേസമയം ഹോസ്പിറ്റലിൽ എത്തുന്ന ബാലേന്ദ്രനും അതുപോലെ ഗംഗാധരനും അവിടെയുള്ള എല്ലാവരും കൂടി ഗംഗാധരൻ മാത്രമാണ് വൈജയെ കാണാനായിട്ട് പോകുന്നത്. ആ സമയത്ത് വൈജയെക്കുറിച്ച് അലീനയും ബാലേന്ദ്രനെയും കുറിച്ച് മോശമായ കാര്യങ്ങൾ വൈജ വീണ്ടും സംസാരിക്കുമ്പോൾ, അതായത് അലീനയും ബാലേന്ദ്രനും ഏതോ ഒരു കുട്ടിയാണെന്ന് പറയുന്ന സമയത്ത് ഗംഗാധരൻ ചോദിക്കുന്നു, ആഗ്രയിൽ നീ അങ്ങനെ ആയിരുന്നു എന്ന് ചോദിക്കുമ്പോൾ വൈജയ്ക്ക് ഉത്തരവില്ല കേട്ടോ. ബാലേന്ദ്രനെ കുറിച്ച് വൈജ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ആകെ ഞെട്ടി ധരിച്ചിരിക്കുകയാണ് ഗംഗാധരൻ. എന്നിട്ട് ബാലേന്ദ്രൻ നിങ്ങളെല്ലാവരും പറ്റിക്കുകയാണെന്ന് ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ അലീന ഒരിക്കലും ബാലേന്ദ്രൻ്റെ മകളല്ല. അലീന വീട്ടിലെ കടപ്പാട്ടൊരു വീട്ടിലെത്തിയത് മുതൽ അല്ലെങ്കിൽ കൊല്ലപ്പള്ളിയിൽ എത്തിയത് മുതലുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ആലോചിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ അലീന സ്വന്തം മകളാണെന്നുള്ള കാര്യം ഒരിക്കലെങ്കിലും ഒരു അച്ഛൻ പറയണ്ടേ? അത് പറഞ്ഞതേ ഇല്ല. ബാലേന്ദ്രൻ്റെ ഇടയിൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടായതേ ഇല്ല. ഒരു വേലക്കാരി പെണ്ണ് അത്രമാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഹോം നേഴ്സിന് കൊടുക്കുന്ന ദയം പരിഹാരങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ എങ്ങനെ ഇത്ര പെട്ടെന്ന് ബാലേന്ദ്രൻ്റെ മകളായി മാറി? അങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല. ബാലേന്ദ്രൻ്റെ ലക്ഷ്യം വേറെ എന്തോ ആണ്. അപ്പോൾ ഗംഗാധരൻ അങ്ങ് ഞെട്ടിപ്പോകുന്നുണ്ട്. വൈജയന്തി ഇത്ര കാട് കയറി ചിന്തിച്ചു എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ വൈജയന്തി പറഞ്ഞു, എനിക്ക് ഉറപ്പുണ്ട് ഗംഗേട്ടാ, നിങ്ങളൊക്കെ പറ്റിക്കുകയാണെന്ന് പറയണം. അപ്പോൾ ഗംഗാധരൻ പറയണം, അതെ എന്തെങ്കിലും ആവട്ടെ, ഞങ്ങളെ പറ്റിക്കുകയോ പറ്റിക്കാതിരിക്കുകയോ എന്തെങ്കിലും ആവട്ടെ, നിനക്ക് നിൻ്റെ കാര്യം അറിയാലോ, മറ്റുള്ളവരുടെ കാര്യം പോട്ടെ, നിനക്ക് നിൻ്റെ കാര്യം പാസ്റ്റും കാര്യങ്ങളൊക്കെ അറിയില്ല, അത് വെച്ചിട്ട് നിനക്ക് ബാലേന്ദ്രന് മുമ്പിൽ 4 നേരം കൈകൂപ്പി തൊഴേണ്ട ആവശ്യം വന്നവളാണ് നീ. എന്നിട്ട് നീ അയാളോട് തട്ടിക്കയറി നടക്കുന്ന ആളാണ് നീ. ഞാനിങ്ങനെയാണ് ഗംഗേട്ട, എനിക്ക് മാറാൻ പറ്റില്ല എന്ന് പറയണേ. നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ സമ്മതിച്ചു, എൻ്റെ ഭാഗത്ത് മാത്രമാണ് തെറ്റ്, എല്ലാം സമ്മതിച്ചു, ഞാനാണ് തെറ്റുകാരി, നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നല്ലോ, ഞാൻ ഇനി എന്ത് സഹായം ചോദിച്ചിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നില്ല, ഈ പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യാന്നുള്ളത് എനിക്കറിയാം, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ഇപ്പോഴും നിൻ്റെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല അല്ലേ വൈജയ്? അപ്പോൾ വീണ്ടും വൈജയ് ഇങ്ങനെ മൊത്തത്തിൽ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ വൈജയ്ക്ക് പെട്ടെന്ന് വായ വേദനിക്കുകയാണ്. ആ സമയം സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങനെ ഒച്ചയിട്ട് സംസാരിക്കരുതെന്ന്. അങ്ങനെ ഗംഗാധരനോട് പുറത്തേക്ക് പോകാൻ പറയണേ. അപ്പോൾ ഗംഗാധരൻ പുറത്തേക്ക് അങ്ങ് പോയി കഴിയുമ്പോഴേക്കും ബാലേന്ദ്രനോട് പറയുന്നുണ്ട്, അതെ ബാലേന്ദ്ര, എങ്ങനെയെങ്കിലും ഒന്ന് സോൾവ് ആവാൻ നോക്കിക്കൂടെ, ഒന്ന് വൈജയാണെങ്കിലും ഭയങ്കര വാശിയിലാണ്, കടപ്പാട്ടിലേക്ക് വരില്ല, അലീനയുള്ള വീട്ടിലേക്ക് വരില്ല എന്നാണ് പറയുന്നത്. അലീനെ തൽക്കാലത്തേക്കൊന്ന് മാറ്റി താമസിച്ചോണ്ട് ചോദിക്കുമ്പോൾ പറ്റില്ല ഗംഗേട്ടാ, അതിനെപ്പറ്റി ഗംഗേട്ട സംസാരിക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ ബാലേന്ദ്രനും ഭയങ്കര വാശിയിലാണ്, വൈജയും ഭയങ്കര വാശിയിലാണെന്ന് നിൽക്കുന്ന സമയം എന്താണ് കേട്ടോ. ഗംഗേട്ട, ഇനി ഞാനിങ്ങനെ അവളെ മുമ്പിൽ കൈകൂപ്പി തൊഴുതിക്കണോ? അവൾക്കിനി ഇതുപോലെ വേറെ ആൾക്കാരുടെ കൂടെ ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ നിൽക്കണോ? ഞാനിനി അവസരം ഉണ്ടാക്കി കൊടുക്കണോ എന്ന് പറയണം. അതിന് കാവൽ നിൽക്കുന്നൊരു കാവൽപ്പട്ടിയായിട്ട് നിൽക്കണോ ഞാൻ? ഗംഗേട്ട എന്തൊക്കെയാണ് ഈ പറയുന്നത്, എന്തൊക്കെയാണെന്നുള്ളതും മനസ്സിലായിട്ടില്ലേ? ഇത്രയൊക്കെയായിട്ട് ഞാൻ അവളുടെ മുമ്പിൽ തൊഴുത് കൈകൂപ്പി നിൽക്കണമെന്നാണ് പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ഗംഗാധരന് വായ അങ്ങ് അടഞ്ഞു പോവാണേ, ഉത്തരവില്ല ഒന്നും പറയാനായിട്ട്. അപ്പോൾ ബാലേന്ദ്രൻ തന്നെ പറയുന്നുണ്ട്, ഗംഗേട്ടന് പോകാനുള്ള ടാക്സി താഴെ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് പോവാം, ഞാൻ അങ്ങോട്ടേക്ക് വരാം, ഗംഗേട്ടൻ പോവല്ലേ ചോദിക്കുകയാണ്. അതെ അതെ ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് കൂടുതൽ ഇതിനെപ്പറ്റി സംസാരിക്കേണ്ട ഗംഗേട്ട, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് അങ്ങ് പോവാണേ. അങ്ങനെ പോയതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് കടപ്പാട്ടൊരു വീടാണ്. ആ വീട്ടിൽ മനു അലീനയോട് പറയുന്നുണ്ട്, ഞാൻ പോട്ടെ, ഇനിയിപ്പോൾ എന്തായാലും ആൻറ്റി ഒന്നും കാണണം, അതിനുശേഷം വീട്ടിൽ പോകണം, അതിനുശേഷം എനിക്ക് വർക്ക് സൈറ്റിലോട്ട് പോകണം, ജോലിയൊക്കെ ഉണ്ട്, ജോലി ചെയ്യാൻ പോകണം എന്ന് പറയണം. അപ്പോൾ അലീനയ്ക്ക് ഒത്തിരി വിഷമാവുന്നുണ്ട് കേട്ടോ. ഇത്രയും നേരം മനു ഉണ്ടായിരുന്നു, ഭയങ്കര ഹാപ്പി ആയിട്ട് എല്ലാവരും കൂളായിട്ട് ഇങ്ങനെ ഇരുന്ന പോലെ. അത് മനു പോകുന്ന സമയത്ത് ഒരിക്കലും അങ്ങനെ ഒരു ഇതുണ്ടാവില്ല, ഞാൻ വിളിക്കാം, മെസ്സേജ് അയക്കാം, മെസ്സേജ് അയക്കുമ്പോൾ റിപ്ലൈ ചെയ്യണം, അത് മനുവേട്ടൻ പിടിക്കണം, ചേച്ചി റിപ്ലൈ തന്നില്ലെങ്കിൽ ഞാൻ റിപ്ലൈ തന്നിരിക്കുന്നു പറയണേ. ദേ ഞാൻ അയക്കുന്ന റിപ്ലൈ മെസ്സേജ് ഇങ്ങനെ നീ റിപ്ലൈ തരുകയും ഞങ്ങളുടെ ചാറ്റെടുത്ത് വായിക്കുക ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ അപ്പം തന്നെ ഇങ്ങോട്ട് എത്തുമെന്ന് പറയും. ഈ മനുവേട്ടൻ എന്താ പറയുന്നത്, മറ്റുള്ളവരുടെ ചാറ്റെടുത്ത് ഞാൻ വായിക്കാനോ, ഞാനത് ചുമ്മാ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് കൃഷ്ണ പറയണം. അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാമെന്ന് പറഞ്ഞിട്ട് മനു അങ്ങനെ യാത്ര പറഞ്ഞ് പോവാണ്. അപ്പോൾ ഗംഗാധരനെ കാറിൽ കയറ്റി വിട്ടതിന് ശേഷം മനു അങ്ങോട്ടേക്ക് വരുന്നുണ്ടോ. അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കാം, മനു നീ ഇങ്ങോട്ടേക്ക് വന്നോ, നീ ഇങ്ങോട്ടേക്ക് വരുന്നില്ല എന്ന് വിചാരിച്ചിട്ടല്ലേ ഞാൻ വന്നത്, ഗംഗേട്ടനെ കൂട്ടിയിട്ട് അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ടേക്ക്, എന്തായാലും ഞാൻ എറണാകുളത്തേക്ക് എന്തായാലും തിരിച്ചു പോകണം, അപ്പോൾ ആൻറ്റിയും കണ്ടിട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് വന്നതെന്ന് പറയണേ. ആ എന്നാൽ ചെല്ല്, നിൻ്റെ ആൻറ്റിയും എല്ലാവരെയും കാണാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയല്ലേ, നീ ചെല്ല് എന്ന് പറയണേ. അല്ലെങ്കിൽ എനിക്കൊന്ന് സംസാരിക്കണമെന്നുണ്ട്, ഞാൻ പോയി നോക്കട്ടെ എന്ന് പറയണം കേട്ടോ. അങ്ങനെ മനു ആണെങ്കിലോ വൈജയെ കാണാനായിട്ട് ചെല്ലുമ്പോൾ സിസ്റ്റർ പറയുന്നുണ്ട്, അധികം സംസാരിക്കൊന്നും വേണ്ട, ഇപ്പം തന്നെ ഒരാൾ വന്നിട്ട് എന്തൊക്കെയോ സംസാരിച്ചിട്ട് പോയുള്ളൂ, ആകെ ബുദ്ധിമുട്ടായി പേഷ്യൻറ്റിനെന്ന് പറയില്ല സിസ്റ്റർ, ഞാൻ അധികം സംസാരിക്കാനും നിൽക്കുന്നില്ല എന്ന് പറയണേ. ഇനി നിങ്ങൾക്കിനി പേഴ്സണൽ എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ ഞാൻ മാറിത്തരണമെന്ന് ചോദിക്കുമ്പോൾ മാറിത്തന്നാൽ കുഴപ്പമില്ലായിരുന്നു എന്ന് പറയണം. അപ്പോഴേക്കും ഒരുപാട് സ്ട്രെയിനെടുത്ത് സംസാരിക്കണ്ടെന്ന് പറയണേ. അപ്പോൾ മനു അവിടെ ഇങ്ങനെ കസേരയിൽ ഇരുന്നിട്ടും സംസാരിക്കുന്നുണ്ട്, ആൻറ്റി എന്തൊക്കെയാണ് ആൻറ്റിക്ക് ഇപ്പോൾ വേദന കുറവുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കുറവുണ്ടോ എന്ന് ചോദിക്കുന്ന യുക്തിയല്ലെങ്കിലും ചോദിച്ചു പോവുകയാണ്. ആൻറ്റിയുടെ അവസ്ഥ എന്താണിപ്പോൾ, നീ എന്താ മനു എന്നെ കളിയാക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. എൻ്റെ ഈ അവസ്ഥ കണ്ട് നീ എന്നെ കളിയാക്കാൻ വന്നതാണോ ചോദിച്ചാൽ അതെന്താ ആൻറ്റി അങ്ങനെ പറഞ്ഞത്, ഈ അവസ്ഥ അറിഞ്ഞ ആ നിമിഷം മുതൽ ആ ഷോക്ക് ഇപ്പോഴും മാറിയിട്ടില്ല, നീ വെറുതെ ഇങ്ങനെ പറഞ്ഞ് എൻ്റെ മുമ്പിൽ ഇങ്ങനെ നല്ല വെള്ള ചമയം നിൽക്കണ്ട, നീയൊക്കെ അവരെ സൈഡല്ലേ, നിനക്ക് എൻ്റെ ഭാഗത്ത് നിൽക്കാനൊന്നും ഇഷ്ടമല്ലല്ലോ, ഞാൻ എപ്പോഴെങ്കിലും ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കുള്ളൂ ആൻറ്റി, ആൻറ്റിക്ക് അറിയാലോ അവൻ്റെ ഒരു ന്യായം എന്നിങ്ങനെ പറയുന്നുണ്ട്. ആൻറ്റിയുടെ പ്രശ്നം ഇപ്പോൾ എന്താണ്, അലീനയാണോ അതോ ബാലേന്ദ്രൻ അങ്കിളാണോ അതോ വേറെ വല്ലതും ആണോ, ആൻറ്റിയുടെ യഥാർത്ഥ പ്രശ്നം എന്താണ്? അപ്പോൾ അലീനയാണ് പ്രശ്നം എന്നുള്ള രീതിയിൽ പറയണം. അവൾ വന്നതിന് ശേഷമല്ലേ ബാലേന്ദ്രൻ്റെ സ്വഭാവമൊക്കെ മാറിയത്, അപ്പോൾ അവളല്ലേ വീട്ടിൽ നിന്ന് പോകണ്ടെന്ന് പറയുമ്പോഴേക്കും അവൾ വന്നതിന് ശേഷം അല്ല ആൻറ്റിയുടെ വീട്ടിൽ പ്രശ്നം ഉണ്ടായത്, അതിന് മുൻപേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആൻറ്റി ആ പ്രോബ്ലമൊക്കെ ഉള്ളിലൊതുക്കി 23 വർഷം നടക്കുകയല്ലായിരുന്നോ. ആ 23 വർഷത്തിൻ്റെ കണക്ക് കേട്ടപ്പോൾ തന്നെ വൈജ ഒന്ന് ഞെട്ടിപ്പോവാണ്. അപ്പോൾ എന്താ മനു നീ പറയുന്നത്, എന്താ നീ ഉദ്ദേശം ചോദിക്കുകയാണ്. അല്ല ആൻറ്റി, അങ്കിളിന് ഇങ്ങനൊരു അഫെയർ ഉണ്ടായിരുന്നു, അതിലൊരു മകൾ ജനിച്ചു, അതൊക്കെ 23 വർഷം മുമ്പ് നടന്ന കാര്യങ്ങളല്ലേ, അതാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയുന്നത്. ഓ വൈജ പറയാം, ഓ അതിനതിന് ബാലേന്ദ്രൻ്റെ മകളൊന്നും അല്ല അലീന, ബാലേന്ദ്രൻ വെറുതെ പറയുന്നിരിക്കും, എനിക്കറിയാം ബാലേന്ദ്രൻ അങ്ങനെ ഒരു അഫെയറും ഇല്ല, അങ്ങനെ ഒരാളും ഇല്ല, അങ്ങനെ അഫെയർ ഉണ്ടെങ്കിൽ തന്നെ അതിലൊരു മകളൊന്നും ഉണ്ടാവില്ല, ചുമ്മാ പറയാണ്. അപ്പോൾ ആൻറ്റിക്ക് അറിയാം അങ്കിൾ പക്ക ക്ലീൻ ആണെന്ന്, അങ്കിളിൻ്റെ ഭാഗത്ത് യാതൊരു തെറ്റും വരില്ല എന്നുള്ളത് ആൻറ്റിക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ട് ആൻറ്റിയാണോ അപ്പോൾ ഇത്രയും വർഷമായിട്ട് അങ്കിളിനെ ചതിച്ചുകൊണ്ടിരിക്കുന്നത് ചോദിക്കുമ്പോൾ ഇത് വൈജങ്ങ് ഞെട്ടിപ്പോവാണ്.
മനു പറയുന്നുണ്ട്, അതെ ഞാൻ ചുമ്മാ ചോദിച്ചു എന്നേ ഉള്ളൂ, ഇനി ഇതാ ഓർത്ത് കിടക്കണ്ട. ശരിക്കും അലീന ബാലേന്ദ്രൻ ഞങ്ങളുടെ മകൾ തന്നെയാണ്. ഇതിപ്പോൾ അങ്കിളിൻ്റെ മകളായതുകൊണ്ടാണോ ആൻറ്റിക്ക് അംഗീകരിക്കാൻ പറ്റാത്തതെന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ എവിടെ നിന്ന് വന്നു ഇങ്ങനൊരു മകൾ? ഞാൻ 3 മക്കൾ മാത്രമല്ലേ ഈ വീട്ടിലുണ്ടായിരുന്നത്. അപ്പോഴേക്കും തന്നെ ആരാ ഇത് പെട്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനൊരു ഇത് വന്നത്? ഒറിജിനൽ മക്കളെന്ന് പറയുന്നത് എൻ്റെ മക്കളല്ലേ. അങ്ങനെ ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമില്ല. ഒരു പുരുഷൻ്റെ ആരുടെ കൂടെയൊക്കെ മക്കൾ ജനിച്ചാലും അതൊക്കെ അവരുടെ മക്കൾ തന്നെയാണ്. ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് എന്നൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് മനു സംസാരിക്കുകയാണ്. എന്നാലും ഞാനല്ലേ ഭാര്യ, നിയമപരമായിട്ട് എന്നെയല്ലേ വിവാഹം കഴിച്ചത്, അപ്പോൾ എൻ്റെ മക്കളല്ലേ ബാലേന്ദ്രൻ്റെ മക്കൾ, അവർക്കല്ലേ മുൻഗണന കൊടുക്കേണ്ടത്? അങ്ങനെയൊന്നുമില്ല, മുൻഗണന എല്ലാവർക്കും ഒരുപോലെ തന്നെയാണെന്ന് പറയണേ. അപ്പോൾ വൈജയോട് മനു ചോദിക്കുന്നത്, ഇതിപ്പോൾ നേരെ തിരിച്ച് ആൻറ്റിയുടെ ഭാഗത്താണ് ഈ തെറ്റ് സംഭവിച്ചിരുന്നെങ്കിൽ ആൻറ്റി എന്ത് ചെയ്യും? ആൻറ്റി വിവാഹത്തിന് മുമ്പ് 23 വർഷം മുമ്പ് ഒരാളായിട്ട് പ്രണയത്തിലാവുകയും ആൻറ്റി ഇപ്പോൾ ആഗ്രയിലൊക്കെ പോയി ജോലിയൊക്കെ ചെയ്തിരുന്നില്ലേ? അപ്പോൾ ആൻറ്റിക്ക് ഒരു കുഞ്ഞുണ്ടെങ്കിൽ, ആഗ്രഹം എന്ന് കേൾക്കുമ്പോൾ തന്നെ അവളുടെ മുഖം മാറുന്നുണ്ട്. അവിടെ വെച്ച് ആൻറ്റിക്ക് ആരോടെങ്കിലും പ്രണയം തോന്നിയിട്ടുണ്ടായിരുന്നു? അതോ ഇനി കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ആൻറ്റിക്ക് ആരോടെങ്കിലും പ്രണയം തോന്നിയിട്ടുണ്ടായിരുന്നോ? അപ്പം മനു തന്നെ പറയുന്നത് കോളേജിൽ പ്രണയമൊന്നും ഇത്ര വലിയ ഡീപ്പാവില്ലല്ലോ. ഇനിയിപ്പോൾ ആൻറ്റി ആഗ്രയിലൊക്കെ പോയി താമസിച്ചില്ല, അവിടെയൊക്കെ ജോലി ചെയ്തില്ല, അവിടെ വെച്ച് ഇനി ആരോടെങ്കിലും ആൻറ്റിക്ക് ഇഷ്ടമുണ്ടായിരുന്നോ? പ്രണയം തോന്നിയിട്ടുണ്ടായിരുന്നോ? അതൊരു റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുണ്ടായിരുന്നോ? അതിൽ ആൻറ്റിക്ക് ഒരു കുഞ്ഞുണ്ടായിരുന്നോ? അങ്ങനെ ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞ് വളർന്ന് വലുതായിട്ട് ഇപ്പോൾ 23 വയസ്സായിട്ടുണ്ടാവില്ലേ? അപ്പോൾ ആ കുഞ്ഞിനെ ദത്തെടുക്കുമോ? എല്ലാ കുഞ്ഞിനെ ഏറ്റെടുത്ത് വളർത്തുമോ? അതോ ഇനി ആ കുഞ്ഞിനെ തൻ്റെ ഭർത്താവിനും മക്കൾക്കും ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് ആൻറ്റി അതിനെ തെരുവിലേക്ക് വലിച്ചെറിയുമോ? മനുവിൻ്റെ ഓരോ ചോദ്യങ്ങൾക്കും 100 അർത്ഥങ്ങൾ കാണുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ എന്താ പറയുക, വൈജയുടെ മുഖം ആകെ ഇങ്ങനെ വെപ്രാളത്തിൽ പോവാണേ. എന്നിട്ട് എന്താ പറ്റിയത്, എന്താ നീ ചോദിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ആൻറ്റി വെറുതെ വീടിനകത്ത് കിടന്ന് ഉരുളാൻ നോക്കണ്ട. ആൻറ്റിയുടെ ഈ ഒരു അവസ്ഥ കാരണം അലീന അല്ല, ആൻറ്റിയുടെ ഈ ഒരു അവസ്ഥ കാരണം ആൻറ്റി തന്നെയാണ്. ആൻറ്റി 23 വർഷം മുമ്പ് ഒരാളെ പ്രണയിക്കുകയും അയാളുടെ ഒപ്പം ജീവിക്കുകയും അതിലൊരു പെൺകുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്തതായിട്ട് എനിക്കറിയാമെന്ന് പറയണേ. വൈജയന്തി ആകെ ഞെട്ടിപ്പോകട്ടോ. അവളിങ്ങനെ ആകെ ഷോക്കായിട്ട് നിൽക്കും. പിന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ ആൻറ്റിയോട് പറയട്ടെ. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോഴേക്കും മനു ഇങ്ങനെ ആകെ അന്തം വിട്ട് ചോദിക്കുകയാണ് പറയാനായിട്ട്, ആൻറ്റി ഒന്ന് പ്രസവിച്ച ആ മകൾ ഇന്നും ജീവനോട് ഇരിപ്പുണ്ടെന്ന് പറയണമെന്നുണ്ട്, ആൻറ്റിയുടെ മുമ്പിൽ തന്നെ ജീവനോട് ഇരിപ്പുണ്ടെന്ന് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ പറയുന്നില്ല കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ഒന്നുമില്ലെന്ന് പറയുമ്പോഴേക്കും അല്ലേ നീ എന്താ പറയാമെന്ന് നീ പറഞ്ഞോന്ന് പറയണേ. ആൻറ്റി ഒന്ന് പ്രസവിച്ച ആ പെൺകുഞ്ഞില്ലേ, ആ പെൺകുഞ്ഞ് മരിച്ചു പോയെന്നല്ലേ ആൻറ്റിയോട് പറഞ്ഞിരിക്കുന്നത്, എന്നാൽ മരിച്ചു പോയിട്ടൊന്നുമില്ല എന്ന് പറയണം. മനു അങ്ങനെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞില്ലേ. അപ്പം മനു പറയുന്നുണ്ട് എന്നാൽ അങ്ങനെയല്ല, ആ കുഞ്ഞൊന്നും മരിച്ചു പോയിട്ടൊന്നുമില്ല, ആ കുഞ്ഞിനെ ഓർഫനേജ് ഏൽപ്പിക്കുകയാണ് ചെയ്തതെന്ന് പറയണേ. എന്നിട്ട് എന്താ നീ പറയുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് സത്യമാണ്, ആൻറ്റി അന്ന് പ്രസവിച്ച കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ കൊണ്ടുപോയത് ഒരു ഓർഫനേജിലേക്കായിരുന്നില്ലേ. പക്ഷേ ആൻറ്റിക്ക് ഭാഗ്യമില്ല കേട്ടോ, ആ കുഞ്ഞ് 2 വർഷം കഴിഞ്ഞപ്പോഴേക്കും അസുഖം വന്ന് മരിച്ചു പോയതല്ലേ. ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാമെന്ന് പറയുമ്പോൾ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞെന്നൊന്നും ആൻറ്റി അറിയണ്ട, ഇതൊക്കെ എനിക്കും കൂടെ അറിയാമെന്ന് ആൻറ്റി മനസ്സിലാക്കിയാൽ മാത്രം മതി. ആൻറ്റി ഇവിടെ കിടന്ന് ഒരുപാട് തുള്ളൽ തുള്ളുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കുമ്പോൾ അലീനെ മാറ്റണമെന്നൊക്കെ പറയുമ്പോൾ ആൻറ്റിയുടെ ഭാഗത്തുനിന്ന് ഇതുപോലുള്ള വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് ആൻറ്റി കൂടി മനസ്സിലാക്കണമെന്ന് എനിക്ക് തോന്നി, അത്രയേ ഉള്ളൂ. ഇനി എനിക്ക് കൂടുതലൊന്നും പറയില്ലെന്ന് പറഞ്ഞ് മനു അവിടെ നിന്ന് പോവാണ്. മനു പോയതിന് ശേഷം ആ ഒരു ഞെട്ടലിൽ തന്നെ നിൽക്കുകയാണ് നമ്മുടെ വൈജയന്തി. മനു എങ്ങനെ ഇതൊക്കെ അറിഞ്ഞു, എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്, എന്തൊക്കെയാണ് നടക്കുന്നത്, ബാലേന്ദ്രൻ ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടാവോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുകയാണ് വൈജയന്തി കേട്ടോ. ഇത്രയും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡോട് നിൽക്കുകയാണ്. ബാക്കി എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് കാത്തിരുന്ന് കാണാം.